ഏറ്റവും പുതിയ മോഡലിലും ട്രെൻഡിലുമുള്ള ലിനൻ ക്ലോത്തുകളും ധോത്തികളും വണ്ടൂരിന് ആദ്യം പരിചയപ്പെടുത്തി ലെനോറ മലബാറിൽ തന്നെ വിസ്മയമൊരുക്കുന്നു.
Stitch your style. Lenora linen cotton cloth and stitching, Pandikkad road, Wandoor.
മാസം തോറും ആയിരം രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. മാസം തോറും തിരഞ്ഞെടുക്കുന്ന ഒരാൾക്ക് പന്ത്രണ്ടായിരം രൂപയുടെ സ്വർണം സ്വന്തമാക്കാം. Mayuri golden diamonds, opposite town square, Wandoor.
ആശ്രയ സ്ക്കൂൾ വിദ്യാർത്ഥിക്ക് വീടൊരുക്കാൻ കൈത്താങ്ങുമായി വണ്ടൂരിലെ ഓട്ടൺ ഇംഗ്ലീഷ് സ്കൂൾ, സഹ്യ കോളേജ് എന്നിവിടങ്ങളിലെ വിദ്യാർത്ഥികളും അധ്യാപകരും. WANDOOR കുറ്റിയിൽ ആശ്രയ സ്കൂളിൽ നടന്ന ചടങ്ങിൽ പതിനേഴായിരം രൂപയുടെ സഹായം കൈമാറി. സഹായം ജില്ലാ പഞ്ചായത്ത് അംഗം കെ ടി അജ്മൽ ഏറ്റുവാങ്ങി.
ഇതാണെങ്കിൽ അതൊരു വലിയ തുകയാണ് ഞങ്ങൾക്ക്.
മൂന്ന് ലക്ഷം രൂപയാണ് വീട് നിർമ്മിക്കാനായി വേണ്ടത്. ഇതിൽ ഒരു ലക്ഷത്തിലധികം രൂപ ഇതിനകം സുമനസുകളുടെ സഹായത്തോടെ സ്വരൂപിക്കാൻ കഴിഞ്ഞു. ഇതിലേക്ക് WANDOOR ഓട്ടൻ സ്കൂളിലെ വിദ്യാർത്ഥികളും അധ്യാപകരും ചേർന്ന് പന്ത്രണ്ടായിരം രൂപയും സഹ്യ കോളേജിലെ N S S S I P വിദ്യാർത്ഥികൾ അയ്യായിരം രൂപയുമാണ് കൈമാറിയത്.
ആശ്രയ സ്കൂളിലെ അഫ്സൽ എന്ന് പറയുന്ന വിദ്യാർത്ഥിക്ക് വേണ്ടി നമ്മൾ നാട്ടുകാരും അതുപോലെ തന്നെ ജനപ്രതിനിധികളും എല്ലാം കൂടി ഒരു സഹായധന കമ്മിറ്റി രൂപീകരിച്ചിട്ടുണ്ടായിരുന്നു. അഫ്സലിൻ്റെ വീടില്ല എന്ന് പറയുന്ന ഒരു പ്രയാസത്തിന് ആശ്വാസമേകാൻ വേണ്ടിയാണ് അത്തരത്തിലൊരു കമ്മിറ്റി നാട്ടുകാരുടെ നേതൃത്വത്തിൽ ആ, എല്ലാവരും രൂപീകരിച്ചത്. ആ ഒരു ഉദ്യമത്തിലേക്ക് നമ്മൾ മൂന്ന് ലക്ഷം രൂപയാണ് അഫ്സലിൻ്റെ വീട് പണി പൂർത്തിയാക്കാൻ വേണ്ടി നമ്മൾ ആ വീഡിയോയിലൂടെ അഭ്യർത്ഥിച്ചിരുന്നത്. അതിനുവേണ്ടി ആ, ഓട്ടൺ ഇംഗ്ലീഷ് സ്കൂൾ വണ്ടൂരും അതുപോലെ തന്നെ സഹ്യ ആർട്സ് ആൻഡ് സയൻസ് കോളേജിലെ ആ, വിദ്യാർത്ഥികളും ചേർന്ന് വലിയ ഒരു കോൺട്രിബ്യൂഷൻ ആ ഒരു ഉദ്യമത്തിലേക്ക് വേണ്ടി നൽകിയിരിക്കുകയാണ്. അപ്പോൾ ഇത്തരത്തിലൊരു കമ്മിറ്റി രൂപീകരിച്ച് അതിൻ്റെ ചെയർമാൻ എന്നുള്ള നിലക്ക് ഇതിൻ്റെ ആ, കീഴിലുള്ള കമ്മിറ്റിക്കും ആ കുടുംബത്തിനും അഫ്സലിൻ്റെ കുടുംബത്തിനും വേണ്ടി ഞാൻ പ്രത്യേകമായി ഓട്ടൺ സ്കൂളിനോടും അതുപോലെ തന്നെ ആ, സഹ്യ ആർട്സ് ആൻഡ് സയൻസ് കോളേജിനോടും പ്രിയപ്പെട്ട അബ്ദുള്ള കുട്ടിയോടുമുള്ള നന്ദി ഞങ്ങൾ ഈ കമ്മിറ്റി, സഹായധന കമ്മിറ്റി ആ, അറിയിക്കുകയാണ്. ഈ ഉദ്യമത്തിൽ ബാക്കിയുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ കൂടി പങ്ക് ചേരണം എന്നുകൂടി ഈ അവസരത്തിൽ വിനീതമായി സൂചിപ്പിക്കുകയാണ്.
ഓട്ടൻ സ്കൂളിൻ്റെ നേതൃത്വത്തിൽ ഓട്ടൻ സ്കൂളിലെ ഓരോ പേരൻസും ഈ ഒരു വീഡിയോ കണ്ടപ്പോൾ വളരെയധികം ആ, സന്തോഷത്തോടുകൂടി ഞങ്ങളും തരാം ഞങ്ങളും തരാമെന്ന് മുന്നോ മുന്നോട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഒരു ഭാഗമാകാൻ കഴിഞ്ഞതിൽ വളരെയധികം ചാരിതാർത്ഥ്യമുണ്ട്. ഇത്തരത്തിലുള്ള നമ്മളൊക്കെ എത്രയോ ഭാഗ്യവാന്മാരാണ് എന്ന് അറിയണത് ഇത്തരത്തിലുള്ള കുട്ടികളെ കാണുമ്പോഴാണ്. ദൈവത്തിൻ്റെ ഓരോ വികൃതികൾ എന്നല്ലാതെ ഇതിനൊന്നും പറയാനില്ല. എന്തായാലും ഇത്തരത്തിലുള്ള ഉദ്യമത്തിൽ ഓട്ടൻ സ്കൂളിൽ ഇനിയും പങ്കാളികളാകുമെന്നുള്ളത് ഞാൻ ഈ ഒരു അവസരത്തിൽ രേഖപ്പെടുത്തുകയാണ്.
സഹ്യ ആർട്സ് ആൻഡ് സയൻസ് കോളേജിലെ എൻ എസ് എസ് യൂണിറ്റും എസ് ഐ പി യൂണിറ്റുമായി സംഘടിപ്പിച്ച ഒരു പരിപാടിയായിരുന്നു. അപ്പോൾ നമ്മൾ ആശ്രയ സ്കൂളിലെ എന്ത് പരിപാടിക്കും നമ്മൾ എൻ എസ് എസ് യൂണിറ്റും കോളേജ് ഫുള്ളുണ്ട്. അപ്പോൾ സഹോദരി സഹോദരന്മാർക്ക് എന്ത് പ്രശ്നമുണ്ടെങ്കിലും നമ്മൾ കൂടെയുണ്ട്.
ചടങ്ങിൽ കെ ടി മുഹമ്മദ്, പാപ്പറ്റ കുഞ്ഞി മുഹമ്മദ്, ആശ്രയ school H M Riya T Joy, K T Abdullakutty, Ottan English school principal doctor N P Divya, Susheel Peter, Sahya college വിദ്യാർത്ഥികളായ C P Muhammad Sinan, K Anas, C Vijil, C Rishin, Asif Saheer തുടങ്ങിയവർ പങ്കെടുത്തു. East live, Wandoor.
കോഴിക്കോടൻ രുചിഭേദങ്ങളുടെ വിസ്മയങ്ങൾ ഒരുക്കി ബ്രീസ് റെസ്റ്റോറന്റ്. ബീഫ് സുർബിയാൻ, മട്ടൻ ചാപ്സ്, ബീഫ് പള്ളിക്കറി, ഫിഷ് കറി, മീൽസ്, ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ട എല്ലാ വിഭവങ്ങളും. Breeze restaurant, Kalikavu road, Wandoor.
Haya Mangalyotsav twenty twenty five. രണ്ടര ശതമാനം മുതൽ പണിക്കൂലിയിൽ വിവാഹാഭരണങ്ങളുടെ അതിവിശിഷ്ടമായ ശേഖരം. ഹയ gold and diamonds, Wandoor and Elankur.